Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ആര് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കുമിടയ്ക്ക് ന്യായവിധി നടത്തട്ടെ എന്നാണ് ജഫ്ത അമ്മോന്യ രാജാവിനോട് പറഞ്ഞത്? എ ന്യായാധിപനായ കർത്താവ്, ബി ന്യായാധിപനായ ദൈവം, സി സർവശക്തനായ ദൈവം, ഡി സർവശക്തനായ കർത്താവ്. ഉത്തരം എ ന്യായാധിപനായ കർത്താവ്. ചോദ്യം രണ്ട്. ആര് തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോഴാണ് ജീവൻ കയ്യിലെടുത്ത് താൻ അമ്മോന്യർക്കെതിരെ ചെന്നത് എന്നാണ് ജഫ്ത പറഞ്ഞത്? എ ഗിലയാദുകാർ, ബി സഹോദരന്മാർ, സി എഫ്രായിംകാർ, ഡി അമ്മോന്യ രാജാവ്. ഉത്തരം സി എഫ്രായിംകാർ. ചോദ്യം മൂന്ന്. സാംസണെ അനുഗ്രഹിച്ചത് ആര്? എ കർത്താവ്, ബി കർത്താവിൻ്റെ ദൂതൻ, സി ദൈവപുരുഷൻ, ഡി ദൈവം. ഉത്തരം എ കർത്താവ്. ചോദ്യം നാല്. ഫിലിസ്ത്യ യുവതിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന സാംസൺ എന്തിനു വേണ്ടിയാണ് വഴിമധ്യേ തിരിഞ്ഞത്? എ അലറിക്കൊണ്ടുവന്ന സിംഹത്തെ കണ്ട്, ബി സിംഹത്തിൻ്റെ ഉടൽ കാണാൻ, സി കുറുനരിയെ പിടിക്കാൻ, ഡി പന്തങ്ങൾ ഉണ്ടാക്കാൻ. ഉത്തരം ബി സിംഹത്തിൻ്റെ ഉടൽ കാണാൻ. ചോദ്യം അഞ്ച്. ദൈവം സാംസണ് വെള്ളം നൽകാൻ വേണ്ടി പൊള്ളയായ സ്ഥലം തുറന്നത് എവിടെ? എ തിമ്നായിൽ, ബി അഷ്കലോണിൽ, സി ഗാസായിൽ, ഡി ലേഹിയിൽ. ഉത്തരം ഡി ലേഹിയിൽ. ചോദ്യം ആറ്. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെട്ടത് ആര്? എ ഗാസ നിവാസികൾ, ബി ഫിലിസ്ത്യ നേതാക്കന്മാർ, സി മണവാളത്തോഴർ, ഡി ഫിലിസ്ത്യർ. ഉത്തരം ബി ഫിലിസ്ത്യ നേതാക്കന്മാർ. ചോദ്യം ഏഴ്. ദാഗോന് വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടിയത് ആര്? എ അമ്മോന്യർ, ബി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ, സി ഗാസാക്കാർ, ഡി തിമ്നാക്കാർ. ഉത്തരം ബി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ചോദ്യം എട്ട്. മഹനേദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? എ ദൈവത്തിൻ്റെ ഉറവ, ബി അപേക്ഷിക്കുന്നവൻ്റെ ഉറവ, സി ദൈവത്തിൻ്റെ ദാനം, ഡി ദാനിൻ്റെ പാളയം. ഉത്തരം ഡി ദാനിൻ്റെ പാളയം. ചോദ്യം ഒൻപത്. ലേവ്യനെയും ഉപനാരിയെയും സ്വീകരിച്ച വൃദ്ധൻ എവിടെ നിന്ന് ഗിബെയയിൽ വന്നു താമസിക്കുന്നവൻ ആയിരുന്നു? എ ബത്ലഹേമിൽ നിന്ന്, ബി എഫ്രായിം മലനാട്ടിൽ നിന്ന്, സി യൂദായിൽ നിന്ന്, ഡി ലായിഷിൽ നിന്ന്.
ഉത്തരം ബി എഫ്രായിം മലനാട്ടിൽ നിന്ന്. ചോദ്യം പത്ത്. ബെഞ്ചമിൻ ഗോത്രക്കാരിൽ ഇടതുകയ്യന്മാരായ എത്ര കവണക്കാരാണ് ഉണ്ടായിരുന്നത്? എ എഴുന്നൂറ്, ബി നാനൂറ്, സി മുന്നൂറ്, ഡി ആയിരത്തി ഇരുന്നൂറ്. ഉത്തരം എ എഴുന്നൂറ്. ചോദ്യം പതിനൊന്ന്. ആരുടെ പേരാണ് മാഞ്ഞു പോവുക? എ ദൈവഭയമില്ലാത്തവൻ്റെ, ബി പാപികളുടെ, സി വ്യാജം പറയുന്നവൻ്റെ, ഡി ദുഷ്ടൻ്റെ. ഉത്തരം ബി പാപികളുടെ. ചോദ്യം പന്ത്രണ്ട്. ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് കർത്താവ് ഗ്രഹിക്കുന്നത് എന്ത്? എ രഹസ്യങ്ങൾ, ബി ഭൂതവും ഭാവിയും, സി നിഗൂഢതകൾ, ഡി ചിന്തകൾ. ഉത്തരം സി നിഗൂഢതകൾ. ചോദ്യം പതിമൂന്ന്. ഏതാണ് മഹനീയ ദൃശ്യം? എ തെളിഞ്ഞ ആകാശവിതാനം, ബി നക്ഷത്രങ്ങൾ, സി മഴവില്ല്, ഡി സ്വർഗം. ഉത്തരം ഡി സ്വർഗം. ചോദ്യം പതിനാല്. കർത്താവ് എപ്രകാരമാണ് ഹിമവാതത്തെ അയക്കുന്നത്? എ തൻ്റെ കൽപ്പനയാൽ, ബി തൻ്റെ മഹത്വത്താൽ, സി തൻ്റെ ശാസനയാൽ, ഡി തൻ്റെ ശക്തിയാൽ. ഉത്തരം എ തൻ്റെ കൽപ്പനയാൽ. ചോദ്യം പതിനഞ്ച്. കർത്താവ് എന്താണ് നിശ്ചയിച്ച് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തത്? എ അവകാശം, ബി ഓഹരി, സി അധികാരം, ഡി ദേശം. ഉത്തരം ബി ഓഹരി. ചോദ്യം പതിനാറ്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായ ഭാഗ്യസ്മരണാർഹൻ ആര്? എ ദാവീദ്, ബി സോളമൻ, സി മോശ, ഡി യാക്കോബ്. ഉത്തരം സി മോശ. ചോദ്യം പതിനേഴ്. പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയായത് ആര്? A Aharon, B Joshua, C Yeshaiah, D Caleb. ഉത്തരം ബി ജോഷുവ. ചോദ്യം പതിനെട്ട്. ദൈവം സോളമന് എല്ലായിടത്തും നൽകിയത് എന്ത്? എ വിജയം, ബി മഹത്വം, സി വിജ്ഞാനം, ഡി സമാധാനം. ഉത്തരം ഡി സമാധാനം. ചോദ്യം പത്തൊൻപത്. ആരുടെ വാക്കുകളാണ് പന്തം പോലെ ജ്വലിച്ചത്? എ ഏലിയായുടെ, ബി എലീഷായുടെ, സി ജെറമിയായുടെ, ഡി മോശയുടെ. ഉത്തരം എ ഏലിയായുടെ. ചോദ്യം ഇരുപത്. ആരുടെ മഹത്വമാണ് വലത് കൈയിലെ മുദ്രമോതിരം പോലെ ആയിരുന്നത്? എ സോളമൻ്റെ, ബി ദാവീദിൻ്റെ, സി സെറുബാബേലിൻ്റെ, ഡി യഹോസദാക്കിൻ്റെ. ഉത്തരം സി സെറുബാബേലിൻ്റെ.
ചോദ്യം ഇരുപത്തിയൊന്ന്. വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കിയത് ആര്? എ ഗായക സംഘം, B Solomon, C Samuel, D Shimeon. ഉത്തരം ഡി ശിമയോൻ. ചോദ്യം ഇരുപത്തിരണ്ട്. സമരിയായ്ക്കും ഗലീലിക്കും മധ്യേയുള്ള ഗ്രാമത്തിൽ വച്ച് യേശു ചെയ്തത് എന്ത്? എ കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി, ബി കുരുടന് കാഴ്ച നൽകി, സി ശിശുക്കളെ ആശീർവദിച്ചു, ഡി സക്കേവൂസിൻ്റെ ഭവനത്തിൽ താമസിച്ചു. ഉത്തരം എ കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി. ചോദ്യം ഇരുപത്തിമൂന്ന്. ബേത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരോട് എവിടേക്ക് പോകാനാണ് ആവശ്യപ്പെട്ടത്? എ സമീപത്തുള്ള ഗ്രാമത്തിലേക്ക്, ബി എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക്, സി ഒലിവുമലയിലേക്ക്, ഡി ജെറുസലേമിലേക്ക്. ഉത്തരം ബി എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക്. ചോദ്യം ഇരുപത്തിനാല്. പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങൾ ആഗ്രഹിക്കുന്നത് ആര്? എ പുരോഹിതന്മാർ, ബി ഫരിസേയർ, സി ജനപ്രമാണികൾ, ഡി നിയമജ്ഞർ. ഉത്തരം ഡി നിയമജ്ഞർ. ചോദ്യം ഇരുപത്തിയഞ്ച്. യേശു കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ആര് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നതാണ് കണ്ടത്? എ ഒരു വിധവ, ബി ധനികർ, സി ജനങ്ങൾ, ഡി ചില ആളുകൾ. ഉത്തരം ബി ധനികർ. ചോദ്യം ഇരുപത്തിയാറ്. തങ്ങളുടെ മേൽ അധികാരമുള്ളവനെ ആരായിട്ടാണ് വിജാതിയർ കണക്കാക്കിയിരുന്നത്? എ രാജാവായി, ബി വലിയവനായി, സി ഉപകാരികളായി, ഡി വിധിയാളനായി. ഉത്തരം സി ഉപകാരികളായി. ചോദ്യം ഇരുപത്തിയേഴ്. പ്രധാനാചാര്യൻ്റെ വീട്ടിൽ വച്ച് യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തത് ആര്? എ പടയാളികൾ, ബി കാവൽ നിന്നിരുന്നവർ, സി ന്യായാധിപ സംഘം, ഡി ജനപ്രമാണി സംഘം. ഉത്തരം ബി കാവൽ നിന്നിരുന്നവർ. ചോദ്യം ഇരുപത്തിയെട്ട്. ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞത് ആര്? എ ഹെറോദേസ്, ബി പീലാത്തോസ്, സി കയ്യഫാസ്, ഡി ദേശാധിപതി. ഉത്തരം ബി പീലാത്തോസ്. ചോദ്യം ഇരുപത്തിയൊൻപത്. മനുഷ്യപുത്രൻ ആരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ഗലീലിയിൽ വെച്ച് ശിഷ്യന്മാരോട് പറഞ്ഞത്? എ പാപികളുടെ, ബി വിജാതീയരുടെ, സി ജനപ്രമാണികളുടെ, ഡി പുരോഹിത പ്രമുഖന്മാരുടെ.
ഉത്തരം എ പാപികളുടെ. ചോദ്യം മുപ്പത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ എന്തിൻ്റെ ആത്മാവിനെ പ്രദാനം ചെയ്തുകൊണ്ടാണ് അവിടത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ നയിക്കേണ്ടത്? എ വിവേകത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും, ബി ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും, സി വിവേകത്തിൻ്റെയും വെളിപാടിൻ്റെയും, ഡി ജ്ഞാനത്തിൻ്റെയും സത്യത്തിൻ്റെയും. ഉത്തരം ബി ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരുടെ മക്കളിലാണ് അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശൻ പ്രവർത്തിക്കുന്നത്? എ മ്ലേച്ഛസന്തതികളുടെ, ബി പാപികളുടെ, സി വിജാതീയരുടെ, ഡി അനുസരണക്കേടിൻ്റെ. ഉത്തരം ഡി അനുസരണക്കേടിൻ്റെ. ചോദ്യം മുപ്പത്തിരണ്ട്. ഇസ്രായേൽക്കാരുടെയും വിജാതീയരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് ക്രിസ്തു സംസ്ഥാപിച്ചത് എന്ത്? എ ഐക്യം, ബി വിശ്വാസം, സി സമാധാനം, ഡി പ്രത്യാശ. ഉത്തരം സി സമാധാനം. ചോദ്യം മുപ്പത്തിമൂന്ന്. എന്തുവഴിയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് രഹസ്യം അറിവായത്? എ കൃപ വഴി, ബി ദൈവ തിരുമനസ്സുകൊണ്ട്, സി യേശുക്രിസ്തു വഴി, ഡി വെളിപാട് വഴി. ഉത്തരം ഡി വെളിപാട് വഴി. ചോദ്യം മുപ്പത്തിനാല്. അറിവിനെ അതിശയിക്കുന്നതെന്ത്? എ ക്രിസ്തുവിൻ്റെ സ്നേഹം, ബി ക്രിസ്തു രഹസ്യം, സി വെളിപാട്, ഡി ക്രിസ്തുവിൻ്റെ സഹനം. ഉത്തരം എ ക്രിസ്തുവിൻ്റെ സ്നേഹം. ചോദ്യം മുപ്പത്തിയഞ്ച്. അവിശ്രാന്തം ഉണർന്നിരുന്ന് ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാനാണ് ശ്ലീഹ എഫേസോസുകാരോട് ആവശ്യപ്പെടുന്നത്? എ സഭയ്ക്ക് വേണ്ടി, ബി എല്ലാ വിശുദ്ധർക്കും വേണ്ടി, സി പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടി, ഡി വിജാതിയർക്ക് വേണ്ടി. ഉത്തരം ബി എല്ലാ വിശുദ്ധർക്കും വേണ്ടി. ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.